ഇന്ന് നിങ്ങൾ ശബ്ദ വോട്ട് ആവശ്യപ്പെടാഞ്ഞത് എന്താണ്? നിരുപാധികം കീഴടങ്ങുകയാണ് എൻ ഡി എയുടെ ഭൂരിപക്ഷത്തിന് മുന്നിൽ. ശബ്ദ വോട്ടോട് കൂടിയാണ് നിങ്ങൾ പോലും ഡിവിഷൻ ആവശ്യപ്പെട്ടില്ല. നിങ്ങൾ ശബ്ദ വോട്ടിലേക്ക് നിങ്ങൾ കീഴടങ്ങി എന്നതാണ് ജെ ആർ പത്മകുമാറിന്റെ ഒരു വാദം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയെ നിർത്താതിരുന്നുവെങ്കിൽ ഭരണപക്ഷം ഒരുപക്ഷെ ഡെപ്യൂട്ടി സ്പീക്കർ പരിഗണിക്കില്ല എന്നെന്താണ് ഉറപ്പ്? നിങ്ങളെപ്പോൾ അതൊരു കണ്ടീഷനായി വെച്ചതുകൊണ്ട് എൻ ഡി എ ആ കണ്ടീഷൻ വഴങ്ങാൻ തയ്യാറല്ല. അതാണ് ജെ ആർ പത്മകുമാറിന്റെ ആദ്യ നിരീക്ഷണം.
അരുൺ, ഞാൻ ആദ്യമായിട്ട് തന്നെ പറഞ്ഞോട്ടെ, ഈ ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള, പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ ശ്രീ narendra modi യുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിന്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവർ ജനാധിപത്യ രീതിയിലൂടെ അധികാരത്തിൽ വരുന്നു, പക്ഷെ അവർ സ്പിരിറ്റ് ഓഫ് the democracy ഉൾക്കൊള്ളാൻ തയ്യാറല്ല. ഈ പാർലമെന്ററി ഡെമോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി അടക്കമുള്ള ക്യാബിനറ്റ് മനസ്സിലാക്കേണ്ടത് പ്രതിപക്ഷത്തെക്കാൾ ഒരു അല്ല ഗവൺമെന്റിനേക്കാൾ പ്രധാന ഒരു റോള് പാർലമെന്റിനകത്ത് പ്രതിപക്ഷത്തിനാണ്. അത് ശ്രീ Rahul Gandhi പറഞ്ഞ പോലെ ഇൻഡ്യയെ നിങ്ങൾ കേൾക്കണമെന്ന് പറഞ്ഞത് ഇൻഡ്യയെ കോയിലേഷൻ മാത്രമല്ല, അതിനൊരു വിശാലമായ ഒരു അർത്ഥം കൂടിയുണ്ട്. ഈ രാജ്യത്തെ ജനങ്ങളെ കേൾക്കണമെന്നുകൂടിയുള്ള ഒരു സന്ദേശം അതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാരണം പ്രധാന ഞാൻ പറഞ്ഞില്ലേ, പാർലമെന്ററി ഡെമോക്രസി നമ്മൾ എന്താ ഏത് ഡെമോക്രസിയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്? നമ്മളൊരു ബ്രിട്ടീഷ് പാർലമെന്ററി മോഡലാണ് ഫോളോ ചെയ്യുന്നത്, അല്ല അല്ല റഷ്യയിലെ പോലെ പുട്ടിന്റെ ഡെമോക്രസി അല്ല. അപ്പൊ ബ്രിട്ടീഷ് പാർലമെന്ററി മോഡലിൽ നോക്കുമ്പോൾ എങ്ങനെയാ, പ്രതിപക്ഷം ഒരു ചോദ്യം ചോദിക്കും, അതിൽ പ്രധാനമന്ത്രി തന്നെ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് ഉത്തരം പറയുന്നു. വീണ്ടും പ്രതിപക്ഷത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ senior political leader opposition leaders question ചോദിക്കുന്നു, പ്രധാനമന്ത്രി അല്ലെങ്കിൽ സീനിയർ ക്യാബിനറ്റ് ലീഡേഴ്സ് ഉത്തരം പറയുന്നു. നമ്മളുടെ ഒരു റോൾ മോഡൽ എന്ന് പറഞ്ഞ ബ്രിട്ടീഷ് ജനാധിപത്യമാണ്. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ കാര്യം എടുക്കാം. അഞ്ചു കൊല്ലത്തെ കാര്യം വെച്ചാൽ പ്രധാനമന്ത്രി തന്നെ വളരെ റെയറായിട്ടേ പാർലമെന്റിൽ വരുള്ളൂ. എത്ര ചോദ്യങ്ങൾക്ക് പാർലമെന്റിൽ നേരിട്ട് പ്രധാനമന്ത്രി ഉത്തരം പറഞ്ഞു എന്ന് ശ്രീ പത്മകുമാർ പറഞ്ഞിട്ടെ? ഒറ്റ ചോദ്യത്തിന് പറഞ്ഞിട്ടില്ല. ഒക്കെ മോണോലോഗാണ്, ഞാൻ പറയും നിങ്ങൾ കേൾക്കുക. അതായത് ആ സ്പിരിറ്റ് ഓഫ് the democracy അദ്ദേഹം ഉൾക്കൊള്ളാൻ ഇപ്പോഴും അത് തയ്യാറല്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രധാന മെസ്സേജ് രാജ്യം നൽകിയത് എന്താ? പാർലമെന്റിൽ ഗവൺമെന്റ് നൽകിയ സന്ദേശം എന്താ? പ്രതിപക്ഷത്തിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കണം എന്നുള്ളതാണ് ഈ പാർലമെന്ററി തെരഞ്ഞെടുപ്പിന്റെ പ്രധാന സന്ദേശം. അത് ഉൾക്കൊള്ളാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഡെപ്യൂട്ടി സ്പീക്കറുടെ കാര്യം അദ്ദേഹം പറഞ്ഞു.
അല്ല ശ്രീനിവാസൻ കൃഷ്ണൻ, ശരി, സമ്മതിച്ചു. പക്ഷേ ഇന്ന് അതിന് മറുപടിയായി ഭരണപക്ഷം മറ്റൊരു പ്രമേയം പാസാക്കി.
ഡെപ്യൂട്ടി സ്പീക്കറുടെ കാര്യം എങ്ങനെ അവരെ വിശ്വസിക്കും? കഴിഞ്ഞ ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ആ പ്രമേയത്തെ നിങ്ങൾ തള്ളിക്കളഞ്ഞു. ഏകാധിപത്യം എന്തെന്ന് കാട്ടിത്തന്നു അടിയന്തരാവസ്ഥ എന്നാണ് ഇന്ന് ആ പ്രമേയത്തിൽ പറഞ്ഞത്.
അല്ല അല്ല
ആ പ്രമേയത്തെ നിങ്ങൾ തള്ളി. പ്രതിപക്ഷത്തെ നിശബ്ദമാക്കി അടിയന്തരാവസ്ഥ കാലത്തെ ഇത് ഓർമ്മിപ്പിച്ചു.
അല്ല ഞാനത് ഞാൻ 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 അത് ശ്രീ ശ്രീ അരുൺ, ഞാൻ ഞാൻ അതിലേക്ക് വരാം. താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ. ഈ ഡെപ്യൂട്ടി സ്പീക്കറുടെ കാര്യം പറഞ്ഞു. കഴിഞ്ഞ അഞ്ചു കൊല്ലം കഴിഞ്ഞ അഞ്ച് കൊല്ലം loksabha യിൽ ഒരു ഡെപ്യൂട്ടി സ്പീക്കറെ പോലും അപ്പോയിന്റ് ചെയ്യാണ്ട് ഇപ്പൊ അവർ ചോദിക്കുക ഞങ്ങളെ എന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാന്ന്. കോമൺ സെൻസ് ഉള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഗവൺമെന്റിനെ വിശ്വസിക്കുമോ? അഞ്ചു കൊല്ലം അപ്പോയിന്റ് ചെയ്യാത്ത ആളാണ്. പിന്നെ ശ്രീ കൊടിക്കുന്നിൽ സുരേഷിന്റെ കാര്യത്തിൽ ഡിവിഷൻ വേണ്ടെന്ന് ആവശ്യപ്പെട്ടു. ഞങ്ങൾ അതൊരു സന്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ് ഒരു കാൻഡിഡേറ്റിനെ അവിടെ ഇട്ടത്. അതായത് നിങ്ങൾ പ്രതിപക്ഷത്തെ ബഹുമാനിക്കൂ, നിങ്ങളൊരു ഡെപ്യൂട്ടി സ്പീക്കർ അപ്പോയിന്റ് ചെയ്യാന്ന് ഗവൺമെന്റിന് ഒരു പ്രതിപക്ഷത്തിന് വാക്ക് തരൂ. എന്താ എത്ര വിഷമം അത് അങ്ങോട്ട് സമ്മതിച്ചു തന്നു കഴിഞ്ഞാൽ? കഴിഞ്ഞ പ്രാവശ്യത്തെ ഗവൺമെന്റ് അല്ലല്ലോ. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, രാജ്യം പ്രധാനമന്ത്രിക്കും ഗവൺമെന്റിനും ഒരു സന്ദേശം തന്നില്ലേ നിങ്ങൾ പ്രധാന ഗവൺമെന്റ് പ്രതിപക്ഷത്തെ ബഹുമാനിക്കൂ എന്നുള്ളത്? കാരണം ഞങ്ങളാണ് ഞങ്ങൾ വലിയൊരു ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയെ മുഴുവൻ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു പ്രതിപക്ഷമാണ്. നിങ്ങൾക്ക് മുപ്പത്തെട്ടോ നാൽപ്പതോ ശതമാനം വോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് അറുപത് ശതമാനം. ആ അറുപത് ശതമാനത്തിലേറെ വരുന്ന ജനതയെയാണ് ഞങ്ങൾ parliament ഇൽ പ്രസിദ്ധി പ്രതിനിധീകരിക്കുന്നത്. ഒന്നുമില്ല, രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷ എടുക്കൂ, ഇരുന്നൂറിലധികം ദശലക്ഷത്തിലുള്ള ആളുകളാണ്. ഭരണകക്ഷിയിൽ ഒരു ഒരാളുണ്ടോ ന്യൂനപക്ഷ പദവിയിൽ നിന്ന് പേരിന് പോലും? അപ്പൊ ഞങ്ങൾ അവരുടെ ശബ്ദം, അവരുടെ പ്രശ്നങ്ങളും അവരുടെ ആ ആവശ്യങ്ങളും parliament ഇൽ ഉന്നയിക്കണ്ടേ? അപ്പൊ പ്രതിപക്ഷം അദ്ദേഹം പറഞ്ഞ പാർശ്വ മണിപ്പൂരിലെ ജനങ്ങളുടെ ആവശ്യം നമ്മളവിടെ ഉന്നയിക്കണ്ടേ? ഇപ്പൊ നീറ്റ് പരീക്ഷ പഠിക്കുന്ന ലക്ഷോപലക്ഷം വിദ്യാർത്ഥികളാണ് എഴുതിയത്, അതിന്റെ ആവശ്യങ്ങൾ ഞങ്ങൾ ഉന്നയിക്കണ്ടേ? അപ്പൊ പാർ കഴിഞ്ഞ തെര കഴി ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല ഒരു പരിധി വിട്ടിട്ട്. കാരണം ആദ്യത്തെ ചില സൂചനകൾ തന്നെ അത്ര നല്ലതല്ല. ഇപ്പൊ എമർജൻസിയുടെ കാര്യം അറിഞ്ഞു, അതിനേലും ഇന്ന് അമ്പത് കൊല്ലം മുമ്പത്തെ കാര്യം ഇന്നാണോ ഏറ്റെടുക്കുക? അങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് തുടങ്ങാമല്ലോ.
അല്ല, അമ്പത് കൊല്ലമായത് ഇന്നാവുമ്പോൾ ഇന്നലെ ഏറ്റെടുക്കാൻ കഴിയൂ ശ്രീനിവാസൻ കൃഷ്ണൻ?
നെഹ്റുവിന്റെ അല്ല മഹാത്മാഗാന്ധിയുടെ ഘാതകരെ നമുക്ക് നമ്മളെ ഇരുപത്
ആ അടിയന്തര ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കറുത്ത അധ്യായങ്ങളെ ഈ parliament ഇൽ സ്പീക്കർ ഓർമ്മിപ്പിക്കുമ്പോൾ അതിലെന്താ തെറ്റ് ശ്രീനിവാസൻ കൃഷ്ണൻ?
അല്ലെ,
അത് നിങ്ങളുടെ പ്രധാനമന്ത്രി നടപ്പിൽ വരുത്തി എന്നുള്ളത് കൊണ്ട് പ്രമേയം അവതരിപ്പിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ.
ഞാൻ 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 പറയട്ടെ, ഇന്ന് ഇന്ന് ഇന്നല്ലല്ലോ ഇരുപത്തഞ്ചാം തീയതി അല്ല, ഇന്ന് എത്രാം തീയതിയാണ്? ഇന്നലെ ആയിരുന്നില്ല.
അല്ല, ഇരുപത്തിയഞ്ച് ഇന്നലെയാണ്, ഇന്നലെ സത്യപ്രതിജ്ഞയാണ്.
അങ്ങനെയാണെങ്കിൽ മഹാത്മാഗാന്ധിയുടെ ഘാതകരെ മുതലുള്ള തുടങ്ങാമല്ലോ.
അതുകൊണ്ട് ഇന്നത്തെ ദിവസം സ്പീക്കർ വന്നതിന് ശേഷം പ്രമേയം പാസാക്കി.
ഇവരുടെ പല പൂർവികർക്കും അതിനകത്ത് പ്രധാന റോളുണ്ടല്ലോ. അപ്പൊ അപ്പൊ അല്ല, ഞാൻ പറയുന്നത് ഇന്നെടുക്കേണ്ടത് എന്താന്ന് വെച്ചാൽ മണിപ്പൂർ ഒരു ഇഷ്യൂ ഇട്ട് തുടങ്ങിക്കൂടെ പ്രധാനമന്ത്രിക്ക്? ഒന്നിച്ചില്ലാൻ കൊല്ലായില്ലോ കമാന്നൊരു ഒരു ഒരു പ്രാവശ്യം പോലും അദ്ദേഹത്തിനെ സന്ദർശിക്കാൻ അവിടെ ഒരു സമയം കിട്ടാത്തല്ലേ? എന്തുകൊണ്ട്? അതൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ നല്ലൊരു സന്ദേശമല്ലേ രാജ്യത്തിന്? ഞാനൊരു മാറിയതാണ്, ഞാൻ ജനങ്ങളുടെ സന്ദേശം ഉൾക്കൊള്ളുന്നു, ഞാൻ പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു, അല്ലെങ്കിൽ സസൂക്ഷ്മം ശ്രവിക്കുന്നു.
അല്ല, അത് ഉൾക്കൊള്ളിച്ചോട്ടെ. പക്ഷെ അടിയന്തരാവസ്ഥയുടെ പ്രമേയം അവതരിപ്പിക്കുമ്പോ അതിനെതിരെ നിലപാടെടുക്കുമ്പോ പ്രതിപക്ഷത്തിന്റെ ശബ്ദം കൂടി കേൾക്കണമെന്ന് പറയുന്നതിനകത്ത് എന്തോ ഒരു കല്ലുകടിയുണ്ട് എന്നതാണ് BJP യുടെ വാദം.
ഇതൊന്നും കാണാതെ ഇത് ഇത് ഈ ഇപ്പൊ ഞങ്ങൾ അതിനെ അതിനകത്ത് ജനാ അല്ല.
ഞാൻ വരാം ശ്രീനിവാസൻ കൃഷ്ണൻ, ഞാൻ വരാം. അതിനു മുമ്പ് ശ്രീ റഹീം, ഒരു വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്നത് താങ്കൾ ശ്രദ്ധിച്ചു.
Debate with Arun Kumar.